മാതാപിതാക്കൾ നോമ്പ് പിടിക്കുമ്പോൾ നമ്മുടെയൊക്കെ കുഞ്ഞു മക്കളിൽ പലരും അവർക്കും നോമ്പ് പിടിക്കണമെന്നൊക്കെ വാശി കാണിക്കാറുണ്ട്. എന്നാൽ അവരെ ബുദ്ധിമുട്ടിക്കണ്ട, പ്രയാസപ്പെടുത്തേണ്ട എന്നൊക്കെ കരുതി മാതാപിതാക്കളിൽ പലരും അവരെ നിരുത്സാഹപ്പെടുത്തുകയും അതിൽ നിന്ന് മാറ്റി നിർത്തുകയും ചെയ്യാറുണ്ട്. എന്നാൽ അവർക്ക് കഴിയുന്ന തരത്തിൽ, അവർക്ക് പറ്റുന്ന വിധത്തിൽ നാം അവർക്ക് പ്രോത്സാഹനം കൊടുക്കുകയും അവർക്ക് വേണ്ട എല്ലാവിധ പിന്തുണയും കൊടുക്കുകയും അവരെ നാം അതിലേക്ക് കൊണ്ടുവരികയും ചെയ്യണം. റമളാനിന്റെ ശ്രേഷ്ഠതകളും തുറക്കപ്പെട്ട സ്വർഗ കവാടങ്ങളെക്കുറിച്ചുമൊക്കെ അവർക്ക് വിശദീകരിച്ചു കൊടുക്കുകയും നന്മകൾ അധികരിപ്പിക്കുവാനും അതിലൂടെ അള്ളാഹുവിന്റെ സാമീപ്യം നേടാനുമുള്ള ഒരു അവസരമാണിതെന്ന് അവരെ പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യണം. അവർക്ക് മനസ്സിലാകുന്ന തരത്തിൽ അള്ളാഹുവിനെയും അവനെ ഇഷ്ടപ്പെടേണ്ടതിന്റെ അനിവാര്യതയെക്കുറിച്ചുമൊക്കെ നാം അവരോട് പറഞ്ഞു കൊടുക്കുകയും അവരെ പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യണം. അപ്രകാരം എല്ലാവിധ നന്മകളിലേക്കും അവരെ നാം കൈപിടിച്ചുയർത്തുകയും എല്ലാവിധ പിന്തുണയും കൊടുക്കുകയും ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.